നിർത്തി. അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്ന സമയത്ത് ആരാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന് അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ ജീവിതകാലത്ത് ഒരിക്കലും വരിക്കാരനായിട്ടില്ല. അപ്പൊ വെറുതെ സാമൂഹ്യ മാധ്യമങ്ങൾ അങ്ങനെ ഒരു ഒരു പ്രചാരണം നടത്തുകയാണ്. അങ്ങനെ വ്യാപകമായി പത്രത്തിനെതിരായ ക്യാമ്പയിനുകൾ നടന്നു. ഏറ്റവും കൂടുതൽ ക്യാമ്പയിൻ നടന്നത് കഴിഞ്ഞ വർഷമായിരുന്നു, കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ. ഏറ്റവും കൂടുതൽ ശക്തമായ ക്യാമ്പയിൻ നടത്തി, അതിനെതിരായ ക്യാമ്പയിൻ നടന്നപ്പോ നമുക്കതുകൊണ്ട് കിട്ടിയ ഗുണം എന്താണ്? കഴിഞ്ഞ എട്ട് വർഷം നടത്തിയ ക്യാമ്പയിനേക്കാളും മൊത്തം വരിക്കാരുടെ എണ്ണത്തിൽ പത്ത് ശതമാനത്തിന്റെ വർധനയാണ് കഴിഞ്ഞ വർഷം സുപ്രഭാതത്തിന് കിട്ടിയത്. അതുകൊണ്ട് സുപ്രഭാതത്തിനെതിരെ ആരെങ്കിലും ക്യാമ്പയിൻ നടത്തുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അതിനൊരിക്കലും മനപ്രയാസം ഉണ്ടാകണ്ട. കാരണം എതിർചേരിയിൽ നമുക്ക് കുറച്ച് ആവേശവും ഉന്മേഷവും കൂടുതൽ കരുത്തും പകരാൻ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ, നെഗറ്റീവ് ക്യാമ്പയിനുകളൊക്കെ ആവശ്യമാണ്. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പത്രം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾക്കിടയിലും ജനങ്ങൾക്കിടയിലും സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന പത്രം ഏതാണ്? സുപ്രഭാതമാണ്. അപ്പൊ സുപ്രഭാതം എന്ന് പറയുന്നത് ഇവിടെ എന്തൊക്കെയോ ഒരു ചലനം സൃഷ്ടിക്കാൻ മാത്രം പ്രഹരശേഷിയുള്ള ഒരു മാധ്യമമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാ ചാനൽ ചർച്ചകൾ സുപ്രഭാതം, സാമൂഹ്യ മാധ്യമ ചർച്ചകൾ സുപ്രഭാതം, വാട്സപ്പ് ഗ്രൂപ്പുകൾ ചർച്ചകൾ സുപ്രഭാതം. അങ്ങനെ വ്യാപകമായിട്ട് സുപ്രഭാതം ഒരു ക്യാമ്പയിൻ നടത്തി, ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയേണ്ടത് സുപ്രഭാതം അതിന്റെ ദൗത്യം മനോഹരമായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ദൗത്യം മനോഹരമായി നിർവഹിച്ചതിന്റെ ഗുണഫലമാണ് ഈ പത്രത്തിന് ഇത്രയധികം വായനക്കാരുണ്ടാകാൻ കാരണം, ഈ പത്രത്തിന് ഇത്രയധികം വരിക്കാരുണ്ടാകാൻ കാരണം. യു എ ഇയിലും നമ്മുടെ നാട്ടിൽ മൂന്നാമത്തെയും നാലാമത്തെയും പത്രം എന്ന രീതിയിൽ മത്സരമാണ് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ യു എ ഇയിൽ ഗൾഫ് എഡിഷനുമായിട്ട് മുന്നിട്ടിറങ്ങിയപ്പോ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവ സമ്പത്ത്, ഇവിടെ കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് അനുസരിച്ചുകൊണ്ട് വരും കാലത്ത് അധികം വൈകാതെ യു എ ഇയിൽ പ്രസിദ്ധീകരിക്കുന്ന മലയാള ദിനപത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഗൾഫ് സുപ്രഭാതം എത്തിച്ചേരാൻ സാധിക്കും. ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കാരണം ഇപ്പോ ഇവിടെ പ്രസിദ്ധീകരിക്കുന്ന മറ്റു നാല് മലയാള ദിനപത്രങ്ങളുടെയും വരിക്കാരുടെ എണ്ണവും നമ്മൾ ട്രയൽ കോപ്പി അടിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് നമുക്ക് ലഭിച്ചതിന്റെ എണ്ണവും പരിശോധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ സാധിക്കും, നിഷ്പ്രയാസം പറയാൻ സാധിക്കും, ഏതാനും മാസങ്ങൾ കൊണ്ട് മലയാളത്തിൽ യു എ ഇയിൽ പ്രസിദ്ധീകരിക്കുന്ന ദിനപത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഗൾഫ് സുപ്രഭാതത്തിന് എത്തിച്ചേരാൻ സാധിക്കും. അതെത്രയും വേഗത്തിൽ ആ ഒരു വിജയത്തിന്റെ തലത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ യു എ ഇ മലയാളികൾക്കിടയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒരു പത്രമായിട്ട് ഗൾഫ് സുപ്രഭാതം മാറും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ഒരു വലിയ ദൗത്യമാണ് നമ്മുടെ പത്രം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആശയക്കുഴപ്പങ്ങളും വലിയ തെറ്റിദ്ധാരണകളൊക്കെ സ്വാഭാവികമായിട്ട് സമൂഹത്തിലുണ്ടാകും. അത് പ്രചരിപ്പിക്കാൻ കുറെ ആളുകളുണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരം പ്രചാരണങ്ങളൊക്കെ സുപ്രഭാതത്തിന് ഗുണകരമായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മുടെ സംഘടനാ പ്രവർത്തകരാണല്ലോ ഇവിടെ കൂടിയിരിക്കുന്നത്, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പത്രത്തിന്റെ അതിൻ്റെ ഒരു ഒരു കൊമേഴ്ഷ്യൽ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ പത്രം ഒരു വ്യവസായമാണ്. ഈ പത്രം ആ അതിന്റെ എല്ലാ അർത്ഥത്തിലും പത്രം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ പത്രത്തിന്റെ വരുമാനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം പരസ്യമാണ്. പരസ്യങ്ങളും വിവിധ ഇവന്റുകളുമാണ് പത്രത്തിന്റെ പ്രധാനപ്പെട്ട വരുമാനം. പത്രത്തിന്റെ വരിസംഖ്യ ചേർക്കുന്ന ആ വരിസംഖ്യയിലൂടെ കിട്ടുന്ന തുക അതിന്റെ ഓഫീസ് ചെലവുകൾക്ക് പോലും തികയില്ല. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പത്രത്തിന്റെ വരിക്കാരിൽ നിന്ന് കിട്ടുന്ന വരിസംഖ്യ കിട്ടുന്ന ആ തുക പത്രത്തിന്റെ ദൈനംദിന നടത്തിപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള ഓഫീസ് ചെലവുകൾക്ക് പോലും തികയില്ല. പിന്നെ എങ്ങനെയാണ് ഒരു പത്രത്തെ ലാഭത്തിലാക്കാൻ സാധിക്കുന്നത്? ലാഭത്തിലാക്കാനുള്ള ഒരേ ഒരു മാർഗം പരസ്യത്തിലൂടെയും ഇവന്റുകളിലൂടെയും നമുക്ക് ലഭ്യമാകുന്ന വരുമാനമാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എട്ട് രൂപ അൻപത് പൈസയാണ് ഒരു പത്രത്തിന്റെ വില. ആ പത്രം എട്ട് രൂപ അൻപത് പൈസക്ക് വിൽപ്പന നടത്തി ഏജന്റിന്റെയും അതിന്റെ യാത്രാ ചെലവുകളും അതിന്റെ വിതരണക്കാരന്റെ എല്ലാം ചെലവുകൾ കഴിച്ച് എട്ട് രൂപ അൻപത് പൈസക്ക് വിതരണം ചെയ്യുന്ന ഒരു പത്രത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വരുമാനം നാല് രൂപ അൻപത് പൈസയാണ്. എട്ട് രൂപ അൻപത് പൈസക്ക് വിൽപ്പന നടത്തുന്ന പത്രത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിറ്റ് കഴിച്ച് കിട്ടുന്ന തുക, ഓഫീസിലെത്തുന്ന തുക നാല് രൂപ അൻപത് പൈസയാണ്. എന്നാൽ ഈ ഒരു പത്രം വായനക്കാരന്റെ കൈവശം, വരിക്കാരന്റെ വീടിന്റെ മുമ്പിൽ, ഗേറ്റിന്റെ മുമ്പിലേക്ക് ഈ ന്യൂസ് ബോയ് എറിഞ്ഞു കൊടുക്കുമ്പോൾ ഒരു പത്രത്തിന് നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്ന തുക ഇരുപത് രൂപയാണ്. നമ്മൾ മനസ്സിലാ നമ്മൾ നമ്മൾ ശരാശരി കച്ചവടത്തെ കുറിച്ച് അറിയുന്ന, ബിസിനസ്സെ കുറിച്ച് അറിയുന്ന ആളുകൾ പറയും, എന്തിനാ ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നു ചോദിക്കും. ഇരുപത് രൂപ ചെലവ്, നാല് രൂപ അൻപത് പൈസ വരവ്. എങ്ങനെയാണ് ഈ വ്യവസായം വിജയിക്കുക? അപ്പൊ പതിനഞ്ച് രൂപ അൻപത് പൈസ ഒരു പത്രത്തിൽ ഷോർട്ടാണ്. ഈ പതിനഞ്ച് രൂപ അൻപത് പൈസ നമ്മൾ അതിനെ ബാലൻസ് ചെയ്യാനുള്ള മാർഗം പരസ്യവും വിവിധ ഇവന്റുകളുമാണ്. ഈ പരസ്യത്തിലൂടെയും ഇവന്റുകളിലൂടെയും ഈ പതിനഞ്ച് രൂപ അൻപത് പൈസ ഓരോ പത്രത്തിലും നമുക്ക് തിരിച്ചു കിട്ടാൻ ഈ സംവിധാനത്തിലൂടെ ഇന്ന് വരെ, ഈ നിമിഷം വരെ സുപ്രഭാതത്തിന് സാധിച്ചു എന്നുള്ളതാണ്. കാരണം എന്താണ്?
മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പത്രം എന്ന രീതിയിൽ തന്നെ എല്ലാവരും ധാരാളം പരസ്യം തരാനും അതിന്റെ മാർക്കറ്റിംഗ് വിഭാഗം ആവശ്യപ്പെടുന്ന പരസ്യത്തിന് ആവശ്യപ്പെടുന്ന തുക നൽകാനും തയ്യാറാകുന്നു. ഈ നിമിഷം വരെ എല്ലാ മാസവും സുപ്രഭാതത്തിന്റെ മുന്നൂറോളം വരുന്ന ജീവനക്കാർക്ക് എല്ലാ മാസവും അഞ്ചാം തീയതിയാണ് ശമ്പളം കൊടുക്കാറുള്ളത്. അഞ്ചാം തീയതി ഞായറാഴ്ചയാണെങ്കിൽ ആറാം തീയതിയാകും. അല്ലാതെ ഈ നിമിഷം വരെ ഒരു മാസം പോലും ശമ്പളം വൈകുന്നൊരു കേസ് പോലും, ശമ്പളം കൊടുക്കാത്തതല്ല, ശമ്പളം വൈകുന്നൊരു പരാതി പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? ഒരു പത്ര സംവിധാനത്തെ അതിനെ കൃത്യമായി ഒരു ബിസിനസ് എന്ന അർത്ഥത്തിൽ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ട്, എന്നാൽ പത്രധർമ്മത്തെ, ആ പത്രധർമ്മത്തിന്റെ പോളിസിയെ ഒരിക്കലും ലംഘിക്കപ്പെടാത്ത രീതിയിൽ വളരെ കൃത്യമായി ആ പത്രം നടത്തി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന അനുഭവ സമ്പത്ത് നിന്നാണ് ഇന്ന് ഗൾഫിൽ സുപ്രഭാതം പ്രസിദ്ധീകരണവുമായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒട്ടും ഈ കാര്യത്തിൽ നമുക്ക് ആശങ്ക വേണ്ട. നല്ല രീതിയിൽ ഈ പത്രത്തെ നമുക്കിവിടെ സർക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടുത്തെ മലയാളി വായനക്കാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും. മലയാളി വായനക്കാർക്കിടയിൽ ഒരു സ്വാധീന ഘടകമായിട്ട് സുപ്രഭാതം മാറിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും പുറത്തിറങ്ങുന്ന, പ്രസിദ്ധീകരിക്കുന്ന സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലുകളും വാർത്തകളും സ്റ്റോറികളും ഇവിടുത്തെ ആളുകൾക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനല്ല, ആളുകൾക്കിടയിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്ന, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിനെ കുറിച്ച് ആ സമുദായത്തിന്റെ കാഴ്ചപ്പാടുകൾ, ആ സമുദായത്തിന് പറയാനുള്ള കാര്യങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല സഹോദര സമുദായങ്ങൾക്കിടയിൽ പോലും വളരെ മനോഹരമായി അവർക്ക് ഉൾക്കൊള്ളാവുന്ന ഭാഷയിലും ശൈലിയിലും വിന്യസിപ്പിക്കുക എന്നൊരു ദൗത്യമാണ് സുപ്രഭാതം ഇൻഷാ അല്ലാഹ് നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ഒരു ദൗത്യമാണ് നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അതിനെ ആ അർത്ഥത്തിൽ പിന്തുണക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിന് ശക്തി പകരാനും നമുക്ക് സാധിക്കണം. പിന്നെ വലിയ രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു തെറ്റിദ്ധാരണ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം, സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ച, ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച തെരഞ്ഞെടുപ്പ് പരസ്യവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണയാണ്. നമ്മൾ ആലോചിക്കേണ്ട, സുപ്രഭാതം പ്രസിദ്ധീകരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പരസ്യത്തിന്റെ ഒരു പോളിസി കൃത്യമായിട്ട് നമ്മുടെ നേതാക്കൾ നിർണയിച്ചിട്ടുണ്ട്. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, മഹാനായ ചെറുശ്ശേരി ഉസ്താദ്, കാളമ്പാടി ഉസ്താദ്, കോട്ടുമല ബാപ്പു മുസ്ലിയാരെ പോലെയുള്ള സുപ്രഭാതത്തിന്റെ സ്ഥാപകന്മാർ, അള്ളാഹു അവരുടെയൊക്കെ പരലോകത്ത് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
അവരുണ്ടാക്കി തന്നൊരു പോളിസി, ആ പോളിസി അനുസരിച്ചാണ് ഇന്നും ആ പത്രം പരസ്യം സ്വീകരിക്കുന്നതും അത് പ്രസിദ്ധീകരിക്കുന്നതും. ആ പോളിസി അനുസരിച്ചുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരസ്യം സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് അവരുണ്ടാക്കിയ പോളിസിയാണ്. ആ പോളിസി അനുസരിച്ച് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, നമ്മുടെ നാട്ടിൽ നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരസ്യം സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമുക്കറിയാം, സുപ്രഭാതം എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഒരു മുഖപത്രമാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ മഹാഭൂരിപക്ഷം, പ്രത്യേകിച്ച് മലബാറിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പത്രമാണ്, ഒരു പ്രസ്ഥാനമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമ മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു സൗഹൃദത്തിന്റെ ഒരു ചരടുണ്ട്. നമുക്കറിയാം, പാണക്കാട് സാദാത്തുക്കൾ, മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ, അതുമായിട്ടൊക്കെ വലിയ അഭേദ്യമായ ബന്ധം നിലനിർത്തുന്ന ഒരു സംവിധാനമാണ്. പലപ്പോഴും സുപ്രഭാതത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, ഇന്ന് വരെ ഇന്ന് വരെ മുസ്ലിം ലീഗിനെതിരെ ഒരു വാർത്ത, ഒരു എഡിറ്റോറിയൽ, ഒരു സ്റ്റോറി മുസ്ലിം ലീഗിനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രയോഗം സുപ്രഭാതത്തിൽ വന്നതായിട്ട് ഈ ഒമ്പത് വർഷത്തിനിടയിൽ ഒരു വാർത്ത പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഞാൻ വളരെ ഉത്തരവാദിത്തബോധത്തോടു കൂടിയാണ് ഒരു പൊതുസദസ്സിൽ ഇത് പറയുന്നത്. പക്ഷേ വ്യാപകമായൊരു തെറ്റിദ്ധാരണ നമുക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ആ പത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമുക്കറിയാം, ചെന്നൈയിൽ മുസ്ലിം ലീഗിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനം നടന്നപ്പോ അതിന് ചന്ദ്രികയേക്കാൾ മനോഹരമായ സ്പെഷ്യൽ സപ്ലിമെന്റുകൾ പ്രസിദ്ധീകരിച്ചു സുപ്രഭാതം. പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, ആ സ്പെഷ്യൽ സപ്ലിമെന്റ് പ്രസിദ്ധീകരിച്ചതിനെ അഭിനന്ദിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി സുപ്രഭാതത്തെ അഭിനന്ദിച്ചുകൊണ്ട് കത്തയച്ചു. ഇവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് സുപ്രഭാതം സപ്ലിമെന്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ സമ്മേളനത്തിന് സുപ്രഭാതം സപ്ലിമെന്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രമോഷൻ ലഭിക്കുന്ന രീതിയിൽ ഒരു സപ്ലിമെന്റോ ഒരു സ്റ്റോറികളോ സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം ഈ രണ്ട് പ്രസ്ഥാനങ്ങളും നിലനിൽക്കുന്ന ആ ബന്ധത്തെ നിലനിർത്താനും സംരക്ഷിക്കാനും ആവശ്യമായ സതുദ്ദേശപരമായ സമീപനം മാത്രമാണ് ഇക്കാലമത്രയും സുപ്രഭാതം.